അയ്യോ, വേറെ ഒരു വണ്ടിയും കണ്ടില്ലേ എനിക്ക്. ആ ആ വണ്ടി സ്കൂട്ടി. അയ്യടാ, മതി, വണ്ടി തിരിക്കേ. ഡുഡുമണി എണീറ്റ് അപ്പുറത്തേക്ക് ഇരിക്കേ. നല്ല കയറ് കേട്ടാ. താഴ്ത്തിക്ക് എടുക്കാൻ പാടില്ല, അത് വീഴും. അതുകൊണ്ടാ അത് ഓടിക്കലാ സൈക്കിള് പഞ്ചറാന്ന്. മാറി മാറി, സൈക്കിള് മണ്ണെന്ന് മാറി. അവനൊക്കെ വലിയ സൈക്കിളാണല്ലോ മോനെ. അമ്പോ, നുണ്ടൂന് സൈക്കിള് ചവിട്ടറിയോ? പക്ഷെ അത് പുതിയത് വാങ്ങിക്കലില്ല. നീ നിന്റെ വീട്ടിലുള്ള സൈക്കിൾ എടുത്ത് ഓടിച്ചാൽ മതി. അത് ഓടിച്ചെന്താ കുഴപ്പം? നിങ്ങൾ ഓടിക്കണ്ടല്ലേ? ആ ചങ്ങല അപ്പോട് റെഡിയാക്കി തരാൻ പറയാം. മെല്ലനെ ഓടിക്ക്, സ്പീഡിൽ ഓടിക്കണ്ട. അക്കുമണിയാ ഓടിച്ച് തവിട്ടത്. പെട്രോളാ? അതിന് പെട്രോളൊന്നും വേണ്ട. നീ ആ ഫ്രണ്ടിലത്തെ ഈ സാധനം ഒന്ന് ചവിട്ടിയാൽ മതി. ഇത് ചവിട്ട്, ഇത് ചവിട്ട്, ഇത് ചവിട്ട്. ആ അത് ചവിട്ടി ചവിട്ടി കൊണ്ടുവരണം. ഫ്രണ്ടിലത്തെ കാലിങ്ങനെ ചവിട്ടുക. ആ അങ്ങനെ ചവിട്ട്, അങ്ങനെ ചവിട്ട്, അങ്ങനെ ചവിട്ടി പോ. ആ ചവിട്ടങ്ങട്, ആ ചവിട്ടങ്ങട്, പോരട്ടെ അങ്ങട് പോരട്ടെ. ബാക്കിലേക്ക് എടുക്കരുത്, ഫ്രണ്ടിലേക്ക് ചവിട്ടി ചവിട്ടി പോ. കാലുകൊണ്ട് ഉന്താണ്ട് ഓടിക്കടാ. അമ്മയുടെ ചുറ്റും കറങ്ങിക്കും. ആ അതിൽ പെട്രോളല്ലടാ ഉണ്ണി. ഏ അങ്ങോട്ട് പോകരുത് കേട്ടോ പൊന്നാ.